നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് പ്രത്യേകിച്ച് യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കാനഡ, അമേരിക്ക പോലുള്ള രാജ്യത്തിലേക്കൊക്കെ കുടിയേറി പാർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പറ്റിയാണ്. അവർക്കൊരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. കാരണം അവിടുന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാസ് ചെയ്യുന്നത് മാത്രം. നമ്മൾ ആ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായുള്ള ആ ഒരു എന്താ പറയുക, അവരുടെ ആ എക്സ്പെൻസീവ് ഭയങ്കര കൂടുതലാണ്. കാരണം നമ്മുടെ ഒരു ജീവിത രീതിയിലേക്കുള്ള ഒരു മാസം കിട്ടുന്ന ശമ്പളം അല്ല ടാക്സ് മറ്റു കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്കവിടെ ജീവിക്കാനായിട്ടുള്ള ചിലവ് വളരെ കൂടുതലാണ്. അപ്പം പലപ്പോഴും അത് നമ്മുടെ റെൻറ്റ്, നമ്മുടെ ഭക്ഷണ കാര്യങ്ങൾ, മറ്റ് സൗകര്യങ്ങൾക്കൊക്കെ കൂടുന്നുണ്ട്. ഇപ്പോൾ ഈ റെൻറ്റ് ഒരു രീതിയിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഒഴിവാക്കാൻ സാധിക്കത്തില്ല, വളരെയധികം കൂടുതലാണ് റെൻറ്റ്. അപ്പം പല രീതിയിൽ ആളുകൾ ബുദ്ധിമുട്ടുന്നത് റെൻറ്റിലാണ്. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെല്ലുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം പലപ്പോഴും ഇത്തരം ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷെയറിങ്ങിനൊക്കെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടെ ഒരാൾക്കാരെ കൂടെ താമസിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്താറുണ്ട്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, എന്നോട് ഈ പറഞ്ഞ വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ, അതിനകത്ത് മലയാളികളുമുണ്ട്, മറ്റ് സംസ്ഥാനത്തുള്ള ആൾക്കാരുമുണ്ട്. ഇവരിങ്ങനെ വന്നിട്ട് പലപ്പോഴും വരുന്നത് ഒരു ലേഡീസ് ആയിരിക്കും. അതായത് ഇപ്പം ഒരു ഭാര്യയും ഭർത്താവും ഒരു രാജ്യത്തേക്ക് ചെല്ലുന്നു, അവിടെ ഒരു ഫ്ലാറ്റ് ഒരു വീടെടുത്ത് താമസിക്കുന്നു. അതിലൊരു റൂം ചിലപ്പം ഈ പറയുന്ന അവർ താമസിക്കാൻ വരുന്ന ഒരു സ്ത്രീക്ക് താമസിക്കാനായിട്ട് കൊടുക്കും. അപ്പോൾ ഒരു ചെറിയ റെൻറ്റ് അവർ തരും. അപ്പോൾ അവരുടെ റെൻറ്റും കാര്യങ്ങളും വെച്ചിട്ട് ഇവർക്ക് ആ വലിയ ഭീമമായ ഒരു തുക അവർക്ക് റെൻറ്റ് കൊടുക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേങ്കിൽ ഈ സ്ത്രീ സാധാരണഗതിയിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴോ അവിടെയുള്ള ആ വീടിൻ്റെ ഉടമസ്ഥനായ വ്യക്തിയുമായിട്ട് ചിലപ്പോൾ ഒരു കുറച്ചും കൂടെ ഒരു സ്നേഹബന്ധത്തിലേക്ക് ഏർപ്പെടുകയും അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു രീതിയിലേക്ക് പോവുകയും ഇദ്ദേഹം ഇവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് അവർ ചിലപ്പോൾ ഒരു പോലീസ് കേസോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊരു ഭീഷണിപ്പെടുത്തലോ ഒക്കെ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കേൾക്കുന്നവരുടെ പക്ക ഹണി ട്രാപ്പാണ്. അപ്പോൾ ഈ ഹണി ട്രാപ്പ് നടത്തി കഴിയുമ്പോൾ പലപ്പോഴും വരുന്ന പ്രശ്നം പറഞ്ഞാൽ, ഞാൻ ആ എന്നെ വിളിച്ച വ്യക്തിയോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് പോലീസിൽ പരാതിപ്പെട്ട് കൂടെ അല്ലെങ്കിൽ പോലീസ് കേസാക്കി കൂടെ വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ഇത് പലപ്പോഴും പോലീസ് കേസാക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ പലപ്പോഴും വരുന്ന പ്രശ്നം ഇത് പുറത്തറിഞ്ഞാൽ നാണക്കേടാണല്ലോ എന്ന് കരുതി ഇത് പലരും ഒതുക്കാൻ ശ്രമിക്കും. ഒരു പക്ഷേ ഇയാളുമായിട്ടൊക്കെ ഒരു റിലേഷൻഷിപ്പിൽ അവർ ചിലപ്പോൾ പോകുമായിരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം അയാളുടെ ഭാഗത്തുനിന്ന് തെറ്റ് കാണും, അല്ല പൂർണ്ണമായിട്ടും തെറ്റില്ലാത്തൊരു കാര്യമൊന്നുമല്ല. എങ്കിലും ഈ തെറ്റിലേക്ക് ഇവർ മനഃപൂർവ്വം കൊണ്ടെത്തിക്കുകയാണ്. അപ്പം പെണ്ണുങ്ങളുമുണ്ട്, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് ആണുങ്ങളുണ്ട്. അപ്പം ഇതൊരു സെറ്റിൽമെൻറ്റ് പോലെ ആയി ഇവർ നല്ലൊരു എമൗണ്ട് ഇവരിൽ നിന്ന് അടിച്ചു മാറ്റാൻ ശ്രമിക്കും. പിന്നെ അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആദ്യമായിട്ടൊക്കെ ചെല്ലുന്ന വിദേശത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഈ സാമ്പത്തികം വലിയ കൂടുതലാണല്ലോ, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ റെൻ്റൊക്കെ അഫോർഡ് ചെയ്യുമെന്ന് വിചാരിച്ച് വന്ന് ഇത്തരം ആൾക്കാരെ കൂടെ കൂട്ടുമ്പം ഈ കൂടെ കൂട്ടുന്ന ആൾക്കാരെ പറ്റി ഒന്ന് ഹിസ്റ്ററി ഒന്ന് തിരക്കുന്നത് നന്നായിരിക്കും എപ്പോഴും. എന്നോട് പറഞ്ഞ് പല ഫാമിലിയിൽ ഈ ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. ചില ആൾക്കാർ ഈ ഒരു വിഷയം കാരണം ഫാമിലി തന്നെ സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഒരു അറിവിലേക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശ്രദ്ധിക്കുക, ചതികൾ എവിടുന്ന് വേണേലും പറ്റാൻ സാധിക്കും. Thank you.